അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ ഷാമോനെ വിളിക്കുന്നു. മോനെ ഷാമോൻ. ഷമ്മാസ് പള്ളിയിൽ നിന്ന് വന്ന് അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയിരുന്നു. ദേ ഇക്ക, ദേ ഉമ്മ വിളിക്കുന്നു. ഷാമോനെ. പഠിച്ചോനെ, ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്കുക? ഇക്ക, ദേ ഉമ്മ വിളിക്കുന്നു. nusaiba ഷമ്മാസിനെ തട്ടി വിളിച്ചു. എന്തടി? അത് ഉമ്മ വിളിക്കുന്നു. അവർ പെട്ടെന്ന് എഴുന്നേറ്റ് കണ്ണു തിരുമ്മിക്കൊണ്ട് ഉമ്മയുടെ അടുക്കലേക്ക്. എന്തുമ്മ? അല്ല, എവിടെയിരുന്നോ? ഞാൻ കുറേ വിളിച്ചല്ലോ. ഉമ്മ, ഞാൻ പള്ളിയിൽ നിന്ന് വന്നിട്ടേ ഒന്ന്. അല്ല, ഇത് പതിവില്ലല്ലോ, നീയല്ലേ എന്നെ എന്ന് ഉപദേശിക്കാറുള്ളത്? ഉമ്മ സുബഹിൻ്റെ ശേഷം കിടക്കാൻ പാടില്ല, ബർക്കത്ത് നഷ്ടപ്പെടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ആ, അതൊക്കെ അങ്ങനെ തന്നെയാണ് ഉമ്മ. ചെറിയൊരു തലവേദന വന്നപ്പോഴേ അറിയാതെ ഒന്ന് കിടക്കണം തോന്നിപ്പോയി. എന്താടാ രാത്രി ഉറങ്ങിയിട്ടില്ലേ? അല്ല, ഉറങ്ങാഞ്ഞിട്ടല്ല, എനിക്ക് എന്താ ടെൻഷനും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ? ഹേയ്, അതൊന്നുമില്ല. പിന്നെന്താ? അതുമ്മ ഹെഡേക്കൊക്കെ പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പം ഞാൻ അത് കാലാവസ്ഥ എന്തെങ്കിലും ആയിരിക്കും. ആ, രാത്രി മുഴുവൻ ഏസിട്ടല്ലേ കിടക്കണത്, കുറച്ചൊക്കെ തന്നെ ഓഫായിക്കൂടെ? എനിക്ക് മോനെ കഴിയൂല, കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് ഓഫാക്കും. എനിക്ക് എന്തൊക്കെയൊരു നീരിറക്കം, പല്ലുവേദനയും തലവേദനയൊക്കെ ഇങ്ങോട്ട് വരും. ഇതെന്ന് വെച്ചാൽ എന്താ, എപ്പോഴും അതന്നെയല്ലേ ഉമ്മ, അതങ്ങ് ശീലമായി പോയില്ലേ. പിന്നെ അത് ദാ നുസൈബക്ക് പറ്റൂലായിരുന്നു ആദ്യം AC ഒന്നും, ഓ വല്ലാത്ത തണുപ്പ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. ഇപ്പം അങ്ങ് ശീലമായി. പിന്നെ ചൂട് കാലം വരില്ലേ, AC ഒക്കെ ഇല്ലാതെ നടക്കുമോ ഉമ്മ? ആ മോനെ, അത് നീരിറങ്ങി തന്നെ ആയിരിക്കും തലവേദന. ഞാനതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചോണ്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടോണ്ടേ മുകളിലത്തെ കള്ളിയൊക്കെ ഒന്നേ. മറ്റേ ആൾക്ക് ഭയങ്കര പേടിയാണ് ഉമ്മ അതൊക്കെ. എനിക്ക് താല്പര്യമാണ് അതിനൊക്കെ. ആ, ഞാനെന്തിനാ വിളിപ്പിച്ചത് എനിക്കറിയോ? ഇല്ല, എന്താ പൊന്നു മോനെ, ഓള് പ്രഗ്നൻ്റാന്ന് അറിഞ്ഞതിൻ്റെ ശേഷം വീട്ടിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഓർക്കും ഉണ്ടാവൂലേ കാണാൻ ഒരു പൂതിയൊക്കെ. അല്ലമ്മ, അപ്പോ അവരറിഞ്ഞിട്ടില്ലല്ലോ. അറിഞ്ഞിട്ടില്ലല്ലേ. അതൊക്കെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അല്ല പറഞ്ഞോ? അവളൊക്കെ ഇത് അറിയുമ്പോൾ നാണക്കേടായിരിക്കും. നാണക്കേടോ? എന്തിനെ? ഇതെന്താ എല്ലാവർക്കും ഉള്ള സംഭവം തന്നെ. ശരിയാണ്, എന്നാലും ആ അത് ഫസ്റ്റ് ടൈമൊക്കെ നാണക്കേടുണ്ടാവും, പിന്നെ അവിടെ പോയിക്കോളും, അതൊക്കെ ശരിയായിക്കോളും, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഉമ്മാൻ്റെ കുട്ടികളെ ഒന്ന് പോയി പോരി. അവിടെ വല്യമ്മാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിക്കോളിട്ടോ, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഓല് എത്രയോ പ്രതീക്ഷയോടെ കാത്തു നിൽക്കണം. ഇങ്ങനൊക്കെ ഒരു വാർത്ത കേൾക്കാൻ എത്രമാത്രം ഓല് കൊതിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടികളൊന്ന് പോയി പോരി. നുസിയേ.
അവൾ ചായയും കടിയുമെല്ലാം ഉണ്ടാക്കി വെച്ച് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുവാൻ വേണ്ടി ബെഡ്റൂമിലായിരുന്നു. നുസിയേ. ആ എന്തുമ്മ? ആ മോള് ഇവിടെ വന്നാ പിന്നെ വീട്ടിക്കൊന്ന് പോയി പോരുട്ടോ. വീട്ടിക്കോ? ആ പെണ്ണേ, നിന്റെ വീട്ടിക്കേ എന്താ ഒന്നും ഓർമ്മയില്ലേ? അത് ഓർമ്മയില്ലായിട്ടല്ല, പെട്ടെന്ന് ഉമ്മ പറഞ്ഞപ്പോ. ആ ഒന്ന് പോയി പോരി, വല്യമാരുടെ അടുത്തൊന്ന് പോയി പോരി, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലട്ടാ. ആ ഉമ്മ, അത് എനിക്ക് മടിയാണ് ഉമ്മ, ഞാൻ പറയൂല. പിന്നെ ആരാ പറ, ഞാൻ പറയേ? ഉമ്മ അറിയാത്ത രീതിയിൽ ചോദിച്ചു. ഉമ്മ അതെനിക്ക് ഉമ്മ പിന്നെ പോയാൽ മതി, അല്ലെങ്കിൽ ഉമ്മ വിളിച്ച്, അല്ലെങ്കിൽ വേണ്ട. അവൾ വല്ലാതെ നാണിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉമ്മാക്ക് അറിഞ്ഞു. പൊന്നു മോളെ, അതൊക്കെ അവിടെ എത്തോണ്ടോട്ട് എത്തിക്കണം. എൻ്റെ പൊന്നുമോളൊന്നും അതിനെക്കുറിച്ച് ടെൻഷനാണ്ട. ഉമ്മ അത് ആ ഞാൻ പറഞ്ഞു എല്ലാ കാര്യവും ഞാൻ സംസാരിച്ചില്ലല്ലോ. ആ എൻ്റെ മോനെ രണ്ട് മക്കളെ പറ്റി ഒക്കെ ഞാൻ സംസാരിച്ചായിരുന്നു. ഇതായിട്ടിപ്പോൾ എനിക്കെന്താ പറയാൻ മടി? ഒരു മടിയില്ല, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ആരും നാണിക്കണ്ട, നല്ല മട്ടത്തിന് പോയിക്കോളി. വല്യമ്മാൻ്റെ അടുത്ത് പോകാൻ മറക്കണ്ട, അപ്പം തന്നെ ഒരുങ്ങിക്കോളി. ഉമ്മ അത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച്. പൊന്നു മോളെ പോയിക്കോ. എനിക്ക് ഇങ്ങനത്തെ ഒരു അമ്മായിമാനെ കിട്ടിയതിനെ വലിയ ഭാഗ്യല്ലേ. ആരെങ്കിലും ഇങ്ങനെ പറയോ? വീട്ടിലത്തെ പണി എടുക്കാതെ ആരെങ്കിലും പോകാൻ ഇഷ്ടമുണ്ടാവുമോ? ഇഷ്ടമുണ്ടാവില്ല. എല്ലാ പണിയും കഴിച്ച് ഇറങ്ങി പോകുമ്പോൾ അമ്മായിമാരെ മുഖം നല്ലോണം തെളി. അല്ലെങ്കിൽ തന്നെ പോകണ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല മൊത്തത്തിൽ. ഇനിയിപ്പോൾ ഒരു പണി എടുക്കാതെ രാവിലെ തന്നെ ഇറങ്ങി പോകണ എന്തേക്കാരം സ്ഥിതി? അതതിലേറെ. ഇങ്ങനത്തെ ഒരു ഓഫർ അങ്ങ് കിട്ടിയതെന്ന് കൂട്ടിക്കോ, ഒന്നും എടുക്കണ്ട, ചായ കൂടി കഴിഞ്ഞ് പോയിക്കോളി. കാരണം വീട്ടിൽ പോയി കുറച്ചു നേരം നിൽക്കേണ്ടി വരും, വർത്താനം പറയേണ്ടി വരും, വല്യമ്മാൻ്റെ അടുത്ത് പോകേണ്ടി വരും. ഒക്കെ ആകുമ്പോത്തിന് പിന്നെന്ന് വെച്ചാൽ ഷാമോന് വല്യമ്മാൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ വേണ്ടി വരില്ല. അത് എന്തായി പണി അന്നങ്ങോട്ട് ഏൽപ്പിച്ച് പോകുന്നതാണല്ലോ, അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കും വേണ്ടേ? കോൺട്രാക്ടറുണ്ട് ഏൽപ്പിച്ച് പോന്നേക്കണേ, എന്തായിക്കണേ ഏതായിക്കണേ അതൊക്കെ ഒന്ന് നമ്മൾ നോക്കി നടത്തണ്ടേ. പിന്നെ ഇപ്പം എന്താ ഇമ്മലെടുത്തുള്ളത്? അപ്പളേ ഉമ്മാൻ്റെ കുട്ടികളെ ഇറങ്ങിക്കോളി, ഇതാ വേഗം ചായ കുടിച്ചു കണ്ട്. അത് കേട്ടുകൊണ്ടാണ് നവാസിൻ്റെ മോൾ വന്നത്. ഉമ്മമ്മ എങ്ങോട്ട് പോകുന്നത്? കുഞ്ഞാമ്മ എങ്ങോട്ട് പോകുന്നത്? ആ മക്കളെ, ഓല് വിരുന്ന് പോവാട്ടോ ഓലെ വീട്ടിക്ക്. ഉമ്മാൻ്റെ കുട്ടികളിനിപ്പോൾ പോകണ്ട കേട്ടോ, നമുക്കിനി പിന്നെ പോകണം, നമുക്ക് പിന്നെ പോകാലോ, പോകാനുള്ള സ്ഥലം ഉണ്ടല്ലോ. എങ്ങോട്ടുമ്മ? അത് നമ്മൾ എളാമാൻ്റെ വീട്ടിൽ പോയില്ലേ, അവിടെ ഇല്ലേ ഒരു ഉമ്മച്ചിക്കുട്ടി, ആ സൗദത്ത അല്ലേ? അല്ല സൗദത്തൊന്നും പറയല്ലോ, ഞമ്മക്ക് ആ ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് പോകണം. കുഞ്ഞിമ്മ എന്തെങ്കിലും വിളിക്കണേ? കുഞ്ഞിമ്മ എന്നോ ഉമ്മച്ചി എന്നോ ഉമ്മ എന്നോ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ വിളിച്ചോളി. ഉമ്മമ്മ ഒന്നും പറയണില്ല കേട്ടോ. ഞമ്മക്ക് ഇപ്പോൾ പോയി പോന്നോട്ടെ. എന്താന്നോ നമ്മളെ കുഞ്ഞാമ്മക്കേ കുഞ്ഞുവാവ വരാൻ പോകുന്നുണ്ട്, കുഞ്ഞു ബേബി. അപ്പോഴേ ഇനി കുഞ്ഞമ്മാനെ വല്ലാതെ നെടങ്ങാറാക്കണ്ട കേട്ടോ. മക്കൾ ഞമ്മക്ക് ഇവിടെ നിൽക്കട്ടോ, ഓല് പോയി പോന്നോട്ടെ. മോൾ അത് പറഞ്ഞപ്പോൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. അല്ലാ, പാവം മക്കള്, ഓലമ്മല്ലല്ലോ കൂടെ. എന്താ റബ്ബേ ഓല മുഖത്തേക്ക് നോക്കിയാൽ ഒരു സമാധാനമില്ലല്ലോ. അപ്പോഴേക്കും കുഞ്ഞുവാവയും പിച്ചു പിച്ച് നടന്ന് വരുന്നുണ്ട്. അല്ലാ, അമ്മമ്മാൻ്റെ കുട്ടി എവിടെ, അമ്മമ്മാൻ്റെ കുട്ടി എവിടെ? അതാ ഉമ്മ കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ചുംബിക്കുന്നു. പഠിച്ചോനെ, എങ്ങനെ റബ്ബേ ഈ മുഖത്തേക്ക് നോക്കിയാൽ, ഈ നിഷ്കളങ്കമായ കുഞ്ഞുങ്ങളെ മുഖത്തേക്ക് നോക്കിയാൽ എങ്ങനെ ഓൾക്ക് അതിനത് കഴിഞ്ഞത് റബ്ബേ. ഓ, ഇങ്ങനെ ഉണ്ടാവുമല്ലോ പെറ്റ തള്ളാര്. ആ, എന്ത് ചെയ്യാ, ഓരോ വിധി. ഓരോരുത്തരും കണ്ടാ പിന്നെ ഓലപ്പാണ് പോവല്ലേ. കുട്ടികളുണ്ടോ മക്കളുണ്ടോ ഒന്നും നോട്ടില്ലല്ലോ. ഇതിൻ്റെ ഇടയിലും ഇങ്ങനൊരു സംഭവം കേട്ടു, വല്ലാത്തൊരു ഇടങ്ങാറായി പോയത്. 3 കുട്ടികളിട്ട് കണ്ടാണ് ഓൾ ഇറങ്ങിപ്പോയത്. പുതിയാപ്പിളാണ് ഗൾഫിലും. ഇതിപ്പോൾ ഒപ്പം കൊണ്ടെടുക്കാണ് ഓന് നവാസ് ഗൾഫിക്കായിട്ടും എവിടേക്കായിട്ടും എവിടേക്കാണ് ഓല് ഒപ്പം. ഓല് ഒറ്റയ്ക്ക് ജീവിച്ചിട്ടല്ല, എന്നിട്ട് ഉമ്മട്ടം കാട്ടി. അതിപ്പോൾ പുതിയാപ്പിള ഗൾഫിലാണക്ക. 3 കുട്ടികളെ ഉറക്കി കെടുത്തിക്കാണ്ട് ആ പമ്പറന്നുള്ളതാ ഇറങ്ങിപ്പോയിക്കണ്. അതോ ഒരു ഹിന്ദു ചങ്ങായിൻ്റെ ഒപ്പം. ഓ എൻ്റെ റബ്ബേ, വല്ലാത്തൊരു പുതുമ. എന്നിട്ടെന്താ പുതിയാപ്പിള വന്ന് മക്കളെ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ വന്ന് നോക്കിയത്. അപ്പം എന്താ വാതിൽ പുറത്തേക്ക് ഇങ്ങനെ പൂട്ടിയിട്ടില്ല, അങ്ങനെ ഇതാക്കി വെച്ചേക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് ഓടാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിക്കാണ്. മക്കളെ കരച്ചിൽ കേട്ടിട്ട് അയൽവാസികൾ ഓടി ഓടിക്കൂടി നോക്കിയപ്പോൾ തള്ളനെ കാണാനില്ല. അപ്പോൾ അതാ തള്ള പോയിക്കണ് പോണ വഴിക്ക്. ഓട് ലാസ്റ്റ് ഓൻ വന്ന് ഇടങ്ങാറായി, മക്കളെ കണ്ണീരും ഇതും കണ്ട് ഇടങ്ങാറായി സങ്കടപ്പെട്ട്, പഠിച്ചോനെ ഇതിനു വേണ്ടിയിട്ടല്ല ഞാൻ കഷ്ടപ്പെട്ട് പോയത്. അങ്ങനെ ഏതായാലും ആയി. റബ്ബേ, എങ്ങനെയുണ്ടല്ലോ ഓരോ കഥകൾ. എന്തൊക്കെ തന്നെയായാലും ഓളെ പിന്നാണ്ട് ഒഴിവാക്കി. എന്നാൽ കുറച്ച് ദിവസം 1-2 ആഴ്ച തേച്ചുന്നില്ല. അപ്പോത്തിന് ഓള് തിരിച്ചു വന്നിക്കണേ. എവിടെ ഓൻ എടുക്കുവോ? ഓൻ വേറെ പെണ്ണിട്ടി. അല്ല പിന്നെ എന്താ കാട്ടണ പെണ്ണുങ്ങൾ ഇങ്ങനെ കാട്ടണേന്? ഹോ, ഇതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ എല്ലാവരും വിചാരം ഉണ്ടാവും ഇതൊക്കെ കെട്ടുകഥകളാണ്. അങ്ങനെയാണ്, ഒരിക്കലും അങ്ങനല്ല. ജീവിതത്തിൽ നടന്ന കഥകൾ എത്രയാണ്. എൻ്റെ ഷമ്മാസിൻ്റെ കഥ തന്നെ അതൊക്കെ ഇപ്പോൾ ഒരു കഥ എന്ന് പറയുമ്പോൾ ഓ അല്ലാ പഠിച്ചോനെ, ഈ മക്കളെ മുഖത്തേക്ക് നോക്കാൻ കഴിയണില്ലല്ലോ അല്ലാ റഹ്മാനെ. പെട്ടെന്ന് നവാസത അങ്ങോട്ട് വരുന്നു. ഉമ്മ എന്തെങ്ങൾ പറയണത്? ഒന്നുമില്ല മോനെ, കുട്ടികളെ ഓലൊന്ന് ഞാൻ പറയും പോയി പോന്നോട്ടെ, നവാസ് ഷമ്മാസും nusaiba ഒന്ന് പോയി പോന്നോട്ടെ വീട്ടിൽ എന്ന് പറയാം. കുറേ ആയി പോയിട്ട്. ഓൾക്കാണെങ്കിൽ ഓള് പോട്ടെ ഒന്നും ചോദിക്കുന്നില്ല, ഞാൻ പറഞ്ഞ അനുസരിച്ച് ഓൾ നിൽക്കുള്ളൂ. പാവം കുട്ടിയാണ്.
ഉമ്മ പൊയ്ക്കോട്ടെ, പാവല്ലേ, എത്ര ദിവസമായി വന്നിട്ട്. ആ മോനെ പൊയ്ക്കോട്ടെ, ഉംറക്ക് പോയി അന്നങ്ങനെ വന്നിട്ട് ഒന്ന് പോയി വന്നാണല്ലേ, പിന്നെ നിൽക്കാനും പോയിട്ടില്ല. ഇനിയിപ്പോൾ 2 ദിവസം നിൽക്കുകയാണെങ്കിലും ആണെങ്കിൽ നിന്നോട്ടെ എന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെയൊക്കെ ഉള്ളതല്ലേ. പക്ഷേ ഷമ്മാസിന് ഇനിയിപ്പോൾ ഒരു ഇടങ്ങാറാകുകയാണെന്നെങ്കിൽ വിചാരിച്ചിട്ടാണ് ഞാൻ ഉമ്മ പോയിക്കോട്ടെ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, ഞാനുണ്ട് ഹെൽപ്പ് ചെയ്യാൻ, ഷമ്മാസുണ്ട്, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ഓള് പോയി നിന്നോട്ടെ. നവാസിൻ്റെയും അഭിപ്രായം അതുതന്നെയായിരുന്നു. അങ്ങനെ അതാ നുസൈബയെ നിർബന്ധിച്ച് ഉമ്മ മാറ്റുവാൻ പറയുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ച്, മോളെ നുസിയെ ഉമ്മാൻ്റെ കുട്ടി മാറ്റിക്കോളി. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് മനമില്ലാ മനസ്സോടു കൂടിയായിരുന്നു അവളുടെ ആ ഒരു പോക്ക്. ഷമ്മാസിനും മോനെ, ഷമ്മാസ് അതാ ഉമ്മയുടെ അടുക്കിലേക്ക് വരുന്നു. മോനെ ഓള് 2 ദിവസം അവിടെ നിന്നോട്ടെട്ടോ. കാരണം അങ്ങനെയൊക്കെ തുടങ്ങുമ്പോഴത്തേന് എല്ലാവരും പെരേക്ക് കൊണ്ടുപോകും. 10-22 ദിവസമൊക്കെ അവിടെ നിന്നിട്ടൊക്കെ വിടുള്ളൂ. കാരണം ഭയങ്കര പ്രയാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമേ, നമ്മളൊന്ന് കണ്ടറിയണ്ടേ. എന്നും ഇപ്പോൾ ഇവിടെ വെച്ചുണ്ടാക്കാനും പാത്രം മോറാനും ഇപ്പോൾ വേലക്കാരത്തിയൊന്നല്ലല്ലോ, അങ്ങനെ കാട്ടാൻ പാടില്ലല്ലോ നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസിന് അത് വല്ലാത്തൊരു സങ്കടമായി. ഉമ്മ ഞങ്ങൾ പോയിട്ട് വരാം. അല്ല മോനെ 2 ദിവസം അവിടെ നിന്നോട്ടെ, പാവല്ലേ, ഓൾക്കുണ്ടാവല്ലോ അല്ല ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഒരു പൂതി ഉണ്ടാവൂലേ, മകള് ഗർഭിണിയായിട്ട് വരുമ്പോൾ ആ വീട്ടിലൊന്ന് നിൽക്കാനുള്ളേ. അപ്പോൾ 2 ദിവസം നിന്നോട്ടെ. മോളെ nusaiba. ആ എന്താ ഉമ്മ? അവൾ മാറ്റിയൊരുങ്ങി അതാ ഹിജാബ് അണിഞ്ഞുകൊണ്ട് വരുന്നു. ആ ഹിജാബ് അവൾ മുഖത്ത് നിന്ന് മാറ്റി. ഉമ്മ ഉമ്മ വിളിച്ചെന്തിനാ? ഉമ്മാൻ്റെ പൊന്നു മോള് 2 ദിവസം അവിടെ പോയി നിന്നോളിട്ടോ. അത് കേട്ടപ്പോൾ അവൾ പെട്ടെന്ന് ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. ഷമ്മാസിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വാടിയിരിക്കുന്നു. അല്ലേ, ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് 2 ദിവസം ഓലെ പെരക്കാർ പുതിക്കും നിന്നാളേ, ഞാൻ നിർബന്ധിക്കല്ല. കാരണം ഉമ്മയൊക്കെ ചോദിക്കുമല്ലോ മോളെ വിടുമോന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ പിന്നെ ഞാനിത് വരഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്ടേ വിചാരിച്ചിട്ട് ഷമ്മാസിനതൊരു ഇടങ്ങാറാണ്ടാ ചിട്ടൊന്ന് കാര്യമായിട്ട് ഇനിയിപ്പോൾ ഒന്ന് പോയി നിന്നോളൂ. 2 ദിവസം ഒരു 4 ദിവസം നിന്നാലും വേണ്ടിയില്ല കേട്ടോ. ഇനിയിപ്പോൾ കോളേജാണെങ്കിലും തന്നെ നാളെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ചക്കല്ലേ തുറക്കുള്ളൂ. ആ അതുകൊണ്ട് മോനെ എന്നാ ഇറങ്ങിക്കോളി, പിന്നെ വല്യമ്മാൻ്റെ അടുത്ത് പോകാം മറക്കണ്ടട്ടാ. ആ മോനെ പോലി, അവിടെ നിൽക്കി. ഉമ്മ പെട്ടെന്ന് അതാ തോട്ടത്തിലേക്ക് ഇറങ്ങുന്നു. ഷമ്മാസ് അത് കണ്ടു. എന്തൊക്കെയോ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. മോനെ ഷാമ ഇവിടെ എന്നാ ഈ ചേന എന്നാണ്ട് കളിച്ചോക്കാം. ഉമ്മ ആ കൈക്കോട്ടെടുത്ത് ഷമ്മാസിൻ്റെ പഠിച്ചോനെ പണി കിട്ടി, എനിക്ക് പണി കിട്ടി. ഉമ്മ ഇതിനുള്ളിൽ ചേന ഉള്ളത് എങ്ങനെ അറിയാം? മോനെ ഇതാ ഈ തണ്ട് കഴിഞ്ഞാൽ ഇത് കണ്ട് കണ്ടാൽ തന്നെ അറിയില്ലേ?
അതിന് ചോട്ടിൽ നല്ലോ ഞാൻ കഴിഞ്ഞ കൊല്ലം അങ്ങോട്ട് ഒരു കഷ്ണം അങ്ങോട്ട് വെച്ചിട്ടുണ്ടാവും. ഷമ്മാസിന് നല്ലൊരു പണിയാണ് ഉമ്മ അപ്പോൾ കൊടുത്തത്. ചുറ്റുഭാഗത്തുമായി കളച്ചു. അതാ വലിയൊരു ചേന. ആഹാ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉണ്ട് സാധനം, പോലെ. പിന്നെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കൂട്ടാൻ വെക്കാനുള്ളതും അതും ഇതൊക്കെ ഒന്നും കൊടുത്തേക്കണാണ്. പിന്നെ വല്യമ്മാക്കും കുറച്ച് കൊടുക്കാലോ. മോനെ, നമ്മളെ പള്ളിയിലത്തെ ആ ഒരു കുന്നം വായിക്ക അത് മൂത്തിക്കണതുണ്ട്, അതങ്ങോട്ട് വെട്ടിക്കൊടുന്നാളാ. ഉമ്മാ, ഇതൊക്കെ ഞാനെന്ത് ചന്തയിലേക്ക് പോവുകയാണോ? ഷമ്മാസ് ചോദിച്ചു. പൊന്നു മോനെ, അനക്ക് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം. എന്തേ, ഞാൻ അതൊക്കെ കൊണ്ടുപോയില്ലേ. പിന്നെ കുറച്ച് പൂളുണ്ട്, അതും കൊണ്ട് പറിച്ചോ. അതൊരു മൂന്നാല് കൊമ്പ് അതുകൊണ്ട് എടുത്തോ. എന്നിട്ടൊരു സഞ്ചിയിൽ എന്ത് ഇട്ടാലേ, ഏതായാലും വണ്ടിയായിട്ട് പോവല്ലേ, സാധനമൊക്കെ കൊണ്ട് വെച്ചാൽ പോരെ. വല്യമ്മാക്ക് നല്ല ഇഷ്ടക്കാരം ഈ കാലത്ത് മത്തൻ്റെ ഇല. അത് ഞാൻ അവിടുന്ന് വെറുതെ ഒന്ന് കുരു കുഴിച്ചിട്ടേന്, നല്ലോ അങ്ങോട്ട് വള്ളി ഇതാ നീണ്ടു പോയിക്കാണ്ട് പൂവിടൽ തുടങ്ങിക്കണ്. അതിന്മേന്ന് കുറച്ച് ഇലയാണ് നുള്ളിത്തരാം ഞാൻ. ഇതൊക്കെയാണ് കൊണ്ടുപോയി കൊടുത്താളാ. ഇതൊക്കെ കൊടുക്കേണ്ടത്, അല്ല കുറേ പീടികത്തെ സാധനമല്ല, നമ്മൾ പെരയിൽ ഉണ്ടാക്കുന്ന സാധനമാണ് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ആ ഒരു അൽബിക്കുട്ടി ഒന്ന് വിളിക്കണം, ഇവിടെയൊക്കെ ഒന്ന് കൃഷിയൊക്കെ ഒന്നും കൂടി റെഡിയാക്കാൻ. ഇപ്പം ആരും നോക്കലുമില്ല. പിന്നെ ഓനെ കൊണ്ട് ഞാൻ കുഴിച്ചിടിപ്പിച്ചണ ഇതൊക്കെ തന്നെ ഉള്ളത്. ഉമ്മ എന്തൊക്കെയായിപ്പോൾ? വാഴക്കുല, പൂള, ചേന, ചേമ്പ്, ഇനി എന്തെങ്കിലും ഉണ്ടോ? ഉമ്മാൻ്റെ പൊന്നു മോനല്ലേ, ഓനക്ക് തേങ്ങ കുറവാണ്. ഇനിയിപ്പോൾ നോമ്പിനൊക്കെ അരക്കാനും ഇതിനൊക്കെ കുറവേക്കാരം. ഓല് വേണമെങ്കിൽ പീടികയിൽ നിന്നൊക്കെ വാങ്ങിക്കാരെ. ഉമ്മാൻ്റെ കുട്ടി കുറച്ച് തേങ്ങ താ ഇന്നലെ ഇട്ടുവെച്ചേക്കണ്, അവിടുന്ന് കുറച്ച് എടുത്തുകൊണ്ടേക്ക് ഇട്ടാളെ. എന്താ ഉമ്മ ഇത്? പിന്നെന്താ മോനെ, അങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കേണ്ടതേ. പണ്ടത്തെ കാലത്തൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോഴല്ലേ നമ്മൾ ബേക്കറിയും കേക്കും അതും ഇതൊക്കെ വാങ്ങിപ്പോലെ. അത് വാങ്ങണ്ടല്ലോ, അതും വാങ്ങിക്കോളി. ഷമ്മാസിന് നല്ലൊരു പണി കിട്ടി ശരിക്കും. നവാസ് അത് കണ്ടു. ഓഹ്, ഉമ്മ നല്ല പണി കൊടുത്തിട്ടുണ്ടല്ലോ. ഡിക്കിയിലേക്ക് സാധനങ്ങളെല്ലാം വെക്കുകയാണ്. പഠിച്ചോനെ, ആ വാഴക്കൊലൻ്റെ കറ കുറ്റി എൻ്റെ വണ്ടി. ഉമ്മ ഇത്രയൊക്കെ. മോനെ ഇതാ ഈ ചാക്ക് കണ്ടിട്ടാളേ, എന്നാ പിന്നെ ഒന്നും ആവൂല. അയിക്കണ്ട് വെച്ചാളെ, ഏതായാലും വണ്ടി പോലെ പോകുമ്പോൾ നമ്മൾ നല്ലോണം സാധനം കൊണ്ടുപോകണം. nusaiba അതെല്ലാം എതിർക്കുന്നു. ഉമ്മ വേണ്ട, അതൊന്നും വേണ്ട. ഈ പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഇപ്പം സാധനം അങ്ങോട്ട് കൊണ്ടുപോകല്, ഞാൻ അല്ലെങ്കിലും കൊണ്ടുവരലുണ്ട്. ഉമ്മ അത് മതി ഉമ്മ. ഉമ്മ എല്ലായി സാധനങ്ങൾ, ഇനി എന്തെങ്കിലും മസാലപ്പൊടി എന്തെങ്കിലും കൊണ്ടാകാണ്ടോ? ഷമ്മാസ് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. പൊന്നു മോനെ പൊയ്ക്കോ, ചീനാപ്പറങ്കി മുളക് ഇഷ്ടംപോലെ ഉണ്ട് തൊടുവിൽ കിടക്കണേ, അത് കുറച്ച് നുള്ളിയെടുത്ത് വെച്ചാൽ മതി. ഇന്നലെ തന്നെ ഓർമ്മ കിട്ടില്ല എൻ്റെ പൊന്നാരമ്മ. ആ ഇനിയിപ്പോൾ പറയില്ലേ, ഇനിയിപ്പോൾ അവിടെ പോയി ആ കാട്ടിൽ പോയി നുള്ളി പറിച്ചുണ്ടാക്കിയിട്ട് വേണം. എൻ്റെ പൊന്നമ്മ ഇപ്പം അത് പറയല്ലേ. ഞങ്ങൾ പോണിൻ്റെ അല്ലെങ്കിൽ nusaiba പോണിൻ്റെ തലേ ദിവസം തോട്ടത്തിൽ കണ്ട് ഇറങ്ങിക്കൊണ്ട് എന്നിട്ട് അമ്മായിയും മരുവളും കൂടെ അങ്ങനെ മുളകൊക്കെ നുള്ളി പറിച്ചുണ്ടാക്കി സുർക്കിയിലിടാനോ ചമ്മന്തി അരക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആക്കിക്കോളി. മോനെ ഇഷ്ടം പോലെ ഉണ്ടടാ, പുറത്തൊക്കെ അതിൻ്റെ വില എന്താ എനിക്കറിയോ?
നമുക്കത് പൊരുളില്ലാത്ത കാര്യമില്ല. നമുക്ക് മുറ്റത്തെ മുല്ലക്ക് മണമില്ല പറഞ്ഞ പോലെ നമുക്ക് നമ്മളെ വീട്ടിലുണ്ട് സാധനങ്ങൾ. അതുകൊണ്ട് എന്താ നമുക്ക് വിലയില്ല. ഇതില്ലാത്തവർക്കല്ലേ. നമുക്ക് നമ്മുടെ കൃഷിയും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ട്, ഓൽക്കൊന്നും അതില്ലല്ലോ. അപ്പം നമ്മളുള്ളത് കൊടുക്കണ്ടടാ. ആയിക്കോട്ടെ, കൊണ്ടേ കൊടുത്തോളാം. പക്ഷെ എപ്പോഴല്ല, ഇനിയിപ്പോൾ ഇത് മതി. ഓക്കെ, അത്യാവശ്യം ഡിക്കി നിറഞ്ഞിക്കണുമ്മ, മതി. തേങ്ങ, വാഴക്കൊല, ചേമ്പ്, ചേന, പിന്നെന്താ മത്തൻ്റെ ഇല, മുളക്. വയ്യ ഉമ്മ, മതി ഉമ്മ. ഇതും കൂടി. ഉമ്മ അപ്പോഴേക്കും മുറ്റത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് കുഴിച്ചിട്ടിരിക്കുന്ന അതിൽ നിന്ന് മുളകും കുറെ പറിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. ഇനി പോയിക്കോളി. പിന്നെ മക്കൾക്കൊന്നും വാങ്ങാൻ മറക്കണ്ടട്ടാ. എന്തെങ്കിലും കുട്ടികൾക്കായാലും എല്ലാവർക്കും വല്യമ്മാനെ മറക്കല്ലിട്ട മക്കളെ, വല്യമ്മാക്കുള്ളതും വാങ്ങിക്കൊടുക്കേ. എന്താ വെച്ചാൽ എന്നാ പോയിക്കോളി. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസ് അത്ഭുതപ്പെടുകയാണ്. പഠിച്ച റബ്ബേ, ഇങ്ങനത്തെ അമ്മായിമാളൊക്കെ കിട്ടുന്നൊരു ഭാഗ്യം തന്നെ കേട്ടോ. എന്തൊക്കെ തന്നെയായാലേ. മോനെ, എല്ലാവർക്കും ഞാൻ കൊടുത്തേക്കും. എൻ്റെ എല്ലാ മരുക്കൾക്കും കൊടുക്കണേ എനിക്ക് ഇഷ്ടമേ ഉള്ളൂ. ആദ്യമൊക്കെ നവാസിൻ്റെ അടുക്ക് എത്ര കൊണ്ടേനെ അല്ലേ നവാസേ? ആ അതേടാ, എനിക്ക് അത് ഇങ്ങനത്തെ പണി തന്നെയായിരുന്നു ഉമ്മ വന്നിരുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. അതും വീട്ടിലത്തെ സാധനങ്ങൾ തന്നെ. അത് ഉമ്മാക്കൊരു പൂതിയാണ് ഉമ്മ ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുക്കുക എന്നുള്ളത്. ആ അതാരൊക്കെ തന്നെയായാലും അത് കൊണ്ടുപോകുമ്പോൾ ഒരു സന്തോഷമാണ്. ഉമ്മ ലോഡ് ഏറിയോന്നൊരു സംശയം. ഈ പോടാ ചെക്ക. എന്നാ ഉമ്മ പോട്ടെട്ടോ. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഉമ്മ അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. മോളെ, മോനെ ശ്രദ്ധിച്ച് പോണട്ടോ. എൻ്റെ പഴയ സ്പീഡൊന്നും എടുക്കാൻ നിൽക്കണ്ട, മറക്കണ്ട ഒന്നും. എൻ്റെ പൊന്നുമ്മ, ഇത് നല്ല അടിപൊളി കാറല്ലേ, ഇതിനുള്ളിൽ എന്ത് കുലുക്കം? കുലുക്കണ്ടായാലും ഇല്ലെങ്കിലും അതല്ല ഞാൻ നോക്കണത്. ശ്രദ്ധിച്ച് പോകണമെന്നേ. എനിക്ക് എല്ലാ വണ്ടിനും ഓവർടേക്ക് പോണൊരു പരിപാടി ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചാണ്ടേ. ഓളെ സ്ഥിതിഗതികൾ ഒന്ന് മാനിക്കണം, അല്ലാതെ പഴയ പോലല്ല. ആ ഉമ്മ ശരി. ഈ ഉമ്മാൻ്റെ ഷമ്മാസ് അത് ചിരിച്ചുകൊണ്ട് ഉമ്മയോട് യാത്ര പറയുന്നു. എന്നാൽ മക്കള് അത് നോക്കി നിൽക്കുന്നു. ഉമ്മമ്മ ഉമ്മമ്മ ഞങ്ങള്. എന്നാൽ nusaiba അത് കണ്ടപ്പോൾ മക്കൾ പോന്നോട്ടുമ്മ, മക്കൾ പോന്നോട്ടെ, അതിനെന്താ മോളെ, എൻ്റെ കുട്ടി അവിടെ നിൽക്കല്ലേ 2 ദിവസം. പിന്നെന്ന് വെച്ചാൽ ഷമ്മാസ് ഇങ്ങോട്ട് പോരും പോലെ പോരാൻ കൂട്ടക്കൂല, എൻ്റെ ഒപ്പല്ലേ നിൽക്കുള്ളൂ. മാണ്ട, ഞാൻ മാറ്റിക്കോളോല. ഉമ്മാൻ്റെ കുട്ടി ഇപ്പോൾ പോയി പോരി. ഉമ്മ പോന്നോട്ടമ്മ, കുഴപ്പമില്ല, അതിനെന്താ. നുസൈബാക്ക് അവരെ കൊണ്ടുപോകാൻ വല്ലാതെ കൊതിയാകാണ്. നവാസ്ക മക്കള് പോന്നോട്ടെ. അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ നവാസ് എന്ത് പറയണമെന്നായിപ്പോയി. അത് നുസി, അത് മോൾക്ക് ക്ലാസ് ഉള്ളതല്ലേ, പിന്നെ അതുമല്ല അത് ബുദ്ധിമുട്ടായിരിക്കടി, അവരിവിടെ നിന്നോട്ടെ, ഇൻഷാ അല്ലാ നിങ്ങൾ വരുമല്ലോ. ഷാമോന് എന്നു വരുമോ, നാളെയാണോ? ഷാമോനെ ഇന്നവിടെ നിന്നോട്ടോ, ധൃതി പിടിച്ച് ഓടൊന്നും വേണ്ട. ഉമ്മ പറയുന്നു. ഉമ്മ എനിക്കതിനേക്കാളും വലിയൊരു ഇതുള്ള പരിപാടിയില്ല, ഞാൻ നിൽക്കൂലട്ടോ അമ്മ, എനിക്ക് കഴിവില്ല. എന്താണ് ഒരു ദിവസം ഭാര്യ വീട്ടിൽ നിന്ന് വിചാരിച്ചിട്ട്? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട്, നമ്മളെല്ലാ സാഹചര്യത്തിലും നിന്ന് പഠിക്കണം. എന്നും AC room കരുതി നിന്നാലെങ്ങനെ? നാളെ മരിച്ചു പോകേണ്ടതാണ്, മണ്ണിൽ കിടക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ ഇതിലും അവസ്ഥയിലും നമ്മൾ ജീവിച്ച് ശീലാകണം. ഉമ്മ അതുകൊണ്ടൊന്നല്ല, ഞാനും കൂടി അവിടെ ചെല്ലുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കൂലേ? ഇല്ലടാ, അങ്ങനല്ലേ ഇരിക്കും. ഒരു ദിവസം മരുമകന് വിരുന്ന് വരാമെന്ന് പറയുമ്പോൾ വീട്ടുകാർക്ക് വലിയ സന്തോഷമായിരിക്കും. ഉമ്മാൻ്റെ കുട്ടി ഒന്നും കരുതണ്ട, പോയിക്കോളി, ഇഷ്ടമുണ്ടെങ്കിൽ നിന്നോളി. എന്തേ ഉമ്മ, ഞാൻ അങ്ങോട്ട് പോരും. അല്ല മോനെ, ഇന്നവിടെ നിന്നോ. ഓൽക്കുണ്ടാവില്ല ഒരു ദിവസം അളിയൻ്റെ കൂടെ കുട്ടികൾക്കൊന്ന് കഴിയാനൊരു പൂതി. ഉമ്മാൻ്റെ കുട്ടി നിന്നോളി, എന്നിട്ട് നാളെ പോര്, ഓൾ 2 ദിവസം അവിടെ നിന്നും ചെയ്തോട്ടെ. ഉമ്മ എന്താ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നു ഉമ്മ, അതൊന്നും ആണുങ്ങൾക്ക് ചേർന്നല്ല. ഓ, അങ്ങനെ ചില ആൾക്കാരുണ്ട്, പെണ്ണുങ്ങൾ വീട്ടിൽ പാർക്കുകയാണെങ്കിൽ അത് ആണവത്തില്ലാത്ത സ്വഭാവമാണ്. പൊന്നു മോനെ, നമ്മളെ ഈ ഭാഗത്തെ അങ്ങനെയുള്ളൂ. കാസർഗോഡ് കണ്ണൂർ ആ ഭാഗത്തൊക്കെ എങ്ങനെ സിസ്റ്റം എനിക്കറിയോ? എന്താ സിസ്റ്റം? ഭർത്താവ് പെണ്ണിൻ്റെ വീട്ടിലാണ് നിൽക്കൽ, അവിടെ ഫുള്ളായിട്ട് അങ്ങനെ തന്നെ. നമ്മളവിടെ അല്ല ആണുങ്ങളെ വീട്ടിൽ. മറ്റത് ഇവിടുത്തേർക്കൊക്കെ അതൊരു നാണക്കേടാണ്, മാനക്കേടാണ്. അയ്യേ പെണ്ണുങ്ങൾ വീട്ടിൽ പോയി പാർക്കേ, അത്രക്കും നാണം കെട്ട പരിപാടിയില്ല അങ്ങനെ പറയും. ഞാൻ പറയണ എന്തെന്നാ, അങ്ങനെ നിന്നോ, ഒരു ദിവസം നിൽക്കണേ. അങ്ങനെ നിന്നതിൻ്റെ ശേഷം നല്ല രീതിയിൽ സന്തോഷത്തോടെ ഓലോടെ ഒരു ദിവസം കഴിഞ്ഞ് ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് പോരെ. ഓൽക്കും ഉണ്ടാവില്ല മോനെ പൂതി. ഓലെ വീട്ടുകാരെന്തൊക്കെയോ കൊതിച്ചിട്ടുണ്ടാവും. ഇന്നാൾ പാവം ആ എൻ്റെ ഫൈസൽ പറയണില്ല, പറഞ്ഞാൽ സങ്കടമാണ്. അന്ന് എന്താ പറഞ്ഞത്, ഉപ്പ ഇവനെ കണ്ടേക്ക് മന്തി എന്താ വാങ്ങാൻ വേണ്ടി പോയി അടുക്കള ഭാഗത്ത് കൂടെ പറഞ്ഞു. പക്ഷേ തിരിച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ മരുമകനും ഇല്ലൊരു കുന്തുമില്ല. അപ്പോൾ എത്ര സങ്കടം ഉണ്ടാവും, അവരത്രയും പൈസ ഇല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന് നോക്കിയപ്പോൾ മരുമകന് പോയിക്കണ്. ഓൻ വീട്ടിക്ക് പോലും കയറൂലല്ലോ, അങ്ങനത്തെ ചെറ്റത്തരേനു എനിക്ക്. ഉമ്മ അതൊന്നും ഞാൻ പറയണ്ട, ഞാൻ പറയണമൊന്നുമില്ല, എൻ്റെ മനസ്സിക്ക് ഇങ്ങനെ വരുമ്പോഴത് പറയാൻ തോന്നാണ്. അതാ ഞാൻ പറയണത്, അങ്ങനത്തെ ഒരു മരുമകനെ പഠിച്ചോ ഓൽക്ക് അതിനേക്കാളും പത്തര മാറ്റ് ഗുണമേന്മയുള്ളൊരു മരുമകനെ കിട്ടിയില്ലേ, അതിനനുസരിച്ച് ഓല് ഒന്ന് സന്തോഷിച്ചോട്ടെ ചിട്ടാ മോനെ പറയണത്, വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. അങ്ങനെ അതാ ഷമ്മാസും നുസൈബയും അവിടെ നിന്ന് ഇറങ്ങുന്നു. ഉമ്മ അതാ ഖിബിലക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു, പടച്ച റബ്ബേ, എൻ്റെ കുട്ടികളെ നീ കാത്ത് രക്ഷിക്കല്ലാ റഹ്മാനെ, എന്നും ഈ സ്നേഹം നിലനിർത്തല്ല, ആമീൻ. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ nusaiba അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ കണ്ണിൽ വെള്ളം നിറഞ്ഞു. നവാസ് അത് കണ്ടു. ഉമ്മ എന്തുമ്മ കരയാണോ? മോനെ, എന്താ ഉമ്മ? ഹേയ് ഒന്നുമില്ലടാ. പെട്ടെന്ന് നവാസിൻ്റെ മൂത്ത മോളെ പിടിച്ചുകൊണ്ട് ഉമ്മ ഒരുപാട് ഉമ്മ വെച്ച് കരഞ്ഞു. എന്തുമ്മ? ഒന്നുമില്ല, എൻ്റെ കുട്ടികൾ. ഏയ് ഉമ്മ കരയല്ലേ, എല്ലാം ശരിയാവും, പഠിച്ചോനല്ലേ വലുത്. മോനെ, ആരുമില്ലാതെ ഇവിടെ നിൽക്കാൻ കഴിയൂല. പിന്നെ വെച്ചാൽ എൻ്റെ കുട്ടികളെ സ്ഥിതി ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാതെ ഒരു വിഷമം വരികയാണ് മോനെ. ഉമ്മാക്ക് വല്ലാത്ത സങ്കടം. ഷമ്മാസും nusaiba യും കൂടി ഇറങ്ങിപ്പോയപ്പോൾ എന്തെന്ന് അറിയില്ല, ആ മക്കളുടെ മുഖത്തേക്കാണ് ഉമ്മ നോക്കിയത്. ആ മക്കൾ ശരിക്കും ഫസീലയുടെ എടുത്തു വെച്ച ആ മുഖം അതങ്ങോട്ട് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് ഉമ്മാക്ക്. പൊന്നു മോനെ ഉമ്മ വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ചു. പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടികൾക്ക് ഓലക്കാളും ഓലമ്മാനേക്കാളും നല്ലൊരു ഉമ്മയെ ഞാൻ വേഗം കൊടുക്കല്ല. സൗദയുമായുള്ള വിവാഹം പെട്ടെന്ന് തന്നെ നടത്തണം ഉമ്മ വിചാരിച്ചു. പഠിച്ചവനെ നോമ്പിന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടെന്നാലോ? അതിനിപ്പോൾ എന്താ, നോമ്പിന് നിക്കാഹ് പാടുണ്ടോ മോനെ? ഉമ്മ അവർ പറഞ്ഞതല്ലേ അത് ഇപ്പോൾ വേണ്ടെന്നുള്ളത്. അല്ല മോനെ, ഒന്ന് ചോദിച്ചു നോക്കിയാലോ? ഈ പള്ളിയത്തെ ഉസ്താദിനോടൊന്ന് ചോദിച്ചു നോക്കുമോ നോമ്പിന് നിക്കാഹ് പറ്റുമോന്ന്? പറ്റുന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ കുട്ടിക്ക് ഒരാളായല്ലോ, കുട്ടികൾക്കും വലിയ ഇഷ്ടമാണ്. ചോദിക്കണിട്ടില്ല ഉമ്മ, ഞാനും പോട്ടെ കുഞ്ഞാമാൻ്റെ ഒപ്പം. ഓ വല്ലാത്തൊരു വേദന. അതെന്താ അറിയോ, ഇനിയിപ്പോൾ 2 ദിവസത്തിന് പോവുകയാണെങ്കിൽ ഓർക്ക് അവിടെ ബുദ്ധിമുട്ടായിരിക്കും. ഈ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ നേരത്തിന് നേരത്തിന് ഓരോന്ന് പറയുമ്പോൾ പാവല്ലേ. ആ വീട്ടുകാർ അദ്ദേഹം കൂലിപ്പണിയൊക്കെ എടുത്തുണ്ടാക്കണ ആ പൈസ കൊണ്ട്, അല്ല ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, തീറ്റക്കും കൊടുക്കുന്നൊരു കുറവുണ്ടായിട്ടല്ല, എന്നാലും ഇപ്പോൾ നമ്മളൊന്ന് കണ്ടറിയണ്ടേ. ഓൽക്കിപ്പോൾ ഈ കുട്ടികളൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഓൽക്കൊരു എന്താ കൊടുക്കുക എന്നൊക്കെ ഉള്ളതുണ്ടാവും. ഉമ്മ ആ ഇൻഷാല്ല ഇനിയും പോവാലോ അല്ലേ? പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിയൊന്ന് ചോദിച്ചു നോക്കണം നിക്കാഹിൻ്റെ കാര്യമൊക്കെ ഒന്ന്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഷമ്മാസ് nusaiba യെ നോക്കണേ കണ്ടിട്ടില്ലേ? ആ അതുപോലെ ഉമ്മാൻ്റെ കുട്ടിയും നോക്കിക്കോണ്ടി ഓളെ. പാവപ്പെട്ട പെൺകുട്ടികളെ നല്ലത് എപ്പോഴും. ഒരുപാട് സുന്ദരികളെ വേണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, മനസ്സിനാണ് സൗന്ദര്യം വേണ്ടത്. മനസ്സിന് നല്ല സ്വഭാവ ഗുണങ്ങളുള്ള കുട്ടികളെ വേണടാ, അങ്ങനെ രക്ഷപ്പെട്ടു. അല്ലാതെ ഈ അഹങ്കാരം ഇതൊക്കെ ഇത് നടക്കണോലാണെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും. ഉമ്മ സൗദ പാവം കുട്ടിയെ തോന്നുന്നുണ്ടല്ലോ കണ്ടിട്ട് അല്ലേ മോനെ? അത് പഠിച്ചോൻ്റെ അടുത്താണൊക്കെ. പഠിച്ച റബ്ബ് ഹയറാക്കി തരട്ടെ, നമുക്ക് അതേ ദുആ ചെയ്യാൻ പറ്റുള്ളൂ. പഠിച്ച റബ്ബ് ഹയറായ സ്വഭാവം അവളിൽ നൽകട്ടെ, ആമീൻ. എൻ്റെ കുട്ടിക്ക് ഒരു പെടലിനെ അങ്ങനെ പെട്ടു സമാധാനത്തിൽ എൻ്റെ കുട്ടി ജീവിച്ചിട്ടില്ലല്ലോ. ഉമ്മ അതൊന്നും സാരമില്ല, പഠിച്ച റബ്ബുണ്ടല്ലോ എല്ലാത്തിനും.
അതെല്ലാം കേട്ടുകൊണ്ട് അതാ നവാസിൻ്റെ മോള് ചോദിക്കാണ്, ഉമ്മമ്മ അപ്പോ ഉമ്മച്ചി വരുമോ അതോ സൗദത്തിയാണോ വരിക? അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മാക്കും മോൻക്കും ഉത്തരം ഉണ്ടായില്ല. റബ്ബേ, എന്ത് പറയും? അവരുടെ പെറ്റ തള്ളയാണ് ഫസീല. എന്തൊക്കെ തന്നെ ആരൊക്കെ സ്നേഹം കൊടുത്താലും ഇല്ലെങ്കിലും ഫസീല അവളല്ലേ അവരുടെ മാതാവ്. എന്തൊക്കെ തന്നെയായാലും ഉമ്മാൻ്റെ കുട്ടിയെ, ഉമ്മാൻ്റെ പൊന്നു മോളെ ഞമ്മക്ക് കൊണ്ടുവരണം കേട്ടോ പുതിയ ഉമ്മച്ചിനെ. ഉമ്മമ്മ, അപ്പോൾ ഉമ്മച്ചി ഒരിക്കലും തിരിച്ചു വരില്ല? ഞങ്ങൾക്ക് കാണാൻ പറ്റൂലേ? കുഞ്ഞുവാവയും കാണാൻ വരൂല? മോളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ നവാസിൻ്റെ കണ്ണുകളും നിറഞ്ഞു. പാവം, ഉമ്മയുടെ ലാളനയിൽ വളരേണ്ട മക്കളാണ് രണ്ടും. അല്ലാ, എൻ്റെ ഒരു വിധി. അല്ലാ, ഏതെങ്കിലും ഉമ്മമാർക്ക് അങ്ങനെ തോന്നോ? നവാസ് തേങ്ങിക്കരയുന്നു. മോനെ സാരല്ലടാ, ഞാൻ ചോദിച്ചു നോക്കട്ടെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി മോനും ചോദിച്ചു നോക്ക്. പള്ളിത്തെ ഉസ്താദിനോടൊക്കെ ഒന്ന് നോമ്പിന് നിക്കാഹ് പറ്റുമോ ഇല്ലേ, ഞമ്മക്കറിയില്ലല്ലോ ഇതിനെക്കുറിച്ച്. ഉമ്മാൻ്റെ കുട്ടി ഒന്ന് ചോദിച്ചു നോക്ക്. ഇൻഷാ അല്ലാ പെട്ടെന്ന് ഞമ്മക്ക് ഓളങ്ങോട്ട് കൊണ്ടുവരണം. പരിപാടിയും കാര്യങ്ങളൊക്കെ പിന്നാക്ക, നിക്കാഹ് കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണേ. എന്നാൽ പിന്നെ മക്കൾക്കും ഒരാളായി, അനക്കും ഒരാളായി. കാരണം നുസിൻ്റെ കാര്യത്തിൽ ഇപ്പം എനിക്കറിയില്ല മോനെ, ഇനിയിപ്പോൾ ഓള് പ്രഗ്നൻ്റാണ്, പഠിക്കുകയാണ്, എന്തൊക്കെയാണ് ചെയ്യുക എനിക്കറിയില്ല. എന്നാലും ആ കുട്ടി പെടഞ്ഞങ്ങനെ എടുക്കും, ഒരു ഭാഗത്ത് ഇരിക്കൂല. ഞാൻ പറഞ്ഞയച്ചെന്നെ രാവിലെ പണിയെടുക്കാതെ, അല്ലേ ഒക്കെ കഴിച്ചതിൻ്റെ ശേഷം ഓള് പോവുള്ളൂ. അങ്ങനെയാണ്. അപ്പം ഉമ്മാൻ്റെ കുട്ടി ഒന്ന് ചോദിച്ചു നോക്കിട്ടോ. ഇൻഷാ അല്ലാ. നവാസിനെ എന്ത് പറയണമെന്നായി. ഉമ്മ, അവർക്ക് അത് ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ നമ്മൾ പിന്നെ ചോദിക്കുന്നത് ശരിയാണോ? അല്ല, ചോദിക്കണേനിപ്പം എന്താ, ഒന്ന് ചോദിച്ചു നോക്ക് ഉമ്മാൻ്റെ കുട്ടി. പറ്റുന്നുണ്ടെങ്കിൽ നോമ്പിനുണ്ടാക്കാം. എന്തേ? ഹേയ്, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഒരു എന്നാലുമില്ല, ഇനി പൈമ ഒന്നും പറയണ്ട, നീ ഒന്ന് ചോദിച്ചു നോക്ക്. പിന്നെ കല്യാണ ചെലവും കാര്യങ്ങളും സ്വർണ്ണമൊക്കെ നമ്മളല്ലേ കൊടുക്കണേ. ഓൽക്കിപ്പോൾ എന്ത് ബുദ്ധിമുട്ടാ? ഓൽക്ക് ഒരു ബുദ്ധിമുട്ടില്ല അല്ലേ? അതൊന്നുമില്ല. പക്ഷേ എന്താ അറിയില്ല, അവർ നോമ്പ് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വീണ്ടും ധൃതി പിടിക്കുന്നത് അതൊന്നും കുഴപ്പമില്ലടാ. ഉമ്മാൻ്റെ കുട്ടി ചോദിച്ചു നോക്ക്, വിവരം കിട്ടിയ എന്നോട് പറയും. പെട്ടെന്ന് ഞാൻ കാര്യങ്ങൾ സെറ്റാക്കാൻ പറ്റുമോ നോക്കട്ടെ ഇൻഷാ അല്ലാ. ഉമ്മയുടെ വാക്ക് നവാസ് സ്വീകരിക്കുമോ? അത് പള്ളിയിലെ ഉസ്താദിനോട് ചോദിക്കുമോ? എന്തായിരിക്കും അതിൻ്റെ ഉത്തരം? നോമ്പിന് നിക്കാഹ് നടത്തുവാൻ പാടുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നും ചോദിക്കുന്ന പോലെ ഞാൻ നിങ്ങളോട് ഇന്നും ചോദിക്കാണ്, ഒരു ലൈക്ക് തരണേ ഇൻഷാ അല്ലാ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം.